السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وعلى آله وأصحابه أجمعين أما بعد. സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധ റമളാനിൽ നാം ചെയ്തിട്ടുള്ള എല്ലാ കർമ്മങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാഫാക്കി തരുമാറാവട്ടെ. സഹോദരന്മാരെ, ഖുർആനിൻ്റെ മാസമായ ഈ പരിശുദ്ധ റമളാൻ മാസത്തിൽ ഖുർആൻ പാരായണത്തിൻ്റെ ഒരു വശത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത്. അള്ളാഹും അവൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമയും ഖുർആനിനെ പഠിക്കുവാനും അതുമായിട്ടുള്ള ബന്ധം സുദൃഢമാക്കുവാനും ആവശ്യമായ നിരവധി നന്മകളും പ്രതിഫലങ്ങളും പ്രേരണകളും കൽപ്പനകളുമൊക്കെ നൽകുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കി. ഇനി ഖുർആൻ പാരായണത്തിൻ്റെ രണ്ടാമതൊരു വശം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പാരായണത്തിൻ്റെ രണ്ടാമത്തെ ഇനം തിലാവത്തുൻ ഹുക്മിയ, അതായത് ഖുർആനിലെ ഓരോ വചനങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അവയിലടങ്ങിയിരിക്കുന്ന വിധികളെക്കുറിച്ച്, വിലക്കുകളെക്കുറിച്ച്, ജീവിതത്തിൽ പകർത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഗഹനമായി ചിന്തിച്ച് പാരായണം ചെയ്യുന്നതാണ് ഖുർആൻ പാരായണത്തിൻ്റെ മറ്റൊരു വിധമായിട്ട് പണ്ഡിതന്മാർ പ്രമാണങ്ങളിൽ നിന്നും നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. യഥാർത്ഥത്തിൽ ഈ ഖുർആൻ അവതരിപ്പിച്ചത് ആത്യന്തികമായി അത് പാരായണം ചെയ്യുക എന്ന ലക്ഷ്യം മാത്രം മുന്നിൽ വെച്ചുകൊണ്ടല്ല. ഖുർആൻ പാരായണം ചെയ്യണം, ചെയ്യണ്ട എന്നല്ല, അതുകൂടി ഖുർആനിൻ്റെ താല്പര്യമാണ്. ഖുർആൻ എന്ന ആ ഒരു പദം പോലും ഈ ഗ്രന്ഥത്തിന് തിരഞ്ഞെടുത്തത് മുഖേന അള്ളാഹു അത് അധികമായി പാരായണം ചെയ്യുവാൻ വേണ്ടി പ്രേരിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരിയായി ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചത് എന്തിനു വേണ്ടിയാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ടതുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, സൂറത്ത് സ്വാദിലെ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ, കിതാബുൻ, ഈ ഗ്രന്ഥം, അൻസൽനാഹു ഇലൈക മുബാറകുൻ ലിയദ്ദബ്ബറു ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്. അതാണ് ഖുർആൻ പാരായണത്തിന്റെ മഹിതമായ ലക്ഷ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കുന്നതാണ്. കിതാബുൻ, വേദഗ്രന്ഥം, അൻസൽനാഹു ഇലൈക, പ്രവാചകരെ അങ്ങയുടെ മേൽ ഇറക്കിത്തന്നത്, മുബാറക്കുൻ, അനുഗ്രഹീതമായ നിലക്ക് ഈ വേദഗ്രന്ഥത്തെ, ഈ കിതാബിനെ, ഗ്രന്ഥത്തെ ഇറക്കിത്തന്നത് എന്തിനു വേണ്ടിയാണ്? ലിയദ്ദബ്ബറു ആയാതിഹി, അതിൻ്റെ വചനങ്ങളെക്കുറിച്ച്, അതിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ഉറ്റാലോചിക്കുവാൻ വേണ്ടിയാണ്. തദബ്ബുർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗഹനമായ ആശയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് പാരായണം ചെയ്യുക. അതിനുവേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്യന്തികമായി ഖുർആൻ അവതരിപ്പിച്ചത്. വലിയ തദക്കറ ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ള ജനങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിക്കുവാൻ വേണ്ടിയുമാണ്, അതിനെക്കുറിച്ച് ഓർക്കുവാൻ വേണ്ടിയുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ അവതരിപ്പിച്ചത്. അതുകൊണ്ടാണ് റഹ്മാനായ റബ്ബിൻ്റെ വേദഗ്രന്ഥത്തിൻ്റെ പ്രത്യേകതയായി ഓരോ കാര്യങ്ങളും മനുഷ്യ സമൂഹത്തെ പഠിപ്പിക്കുമ്പോൾ തന്നെ അവരുടെ ചിന്തയെ തട്ടിയുണർത്തുന്നു. അഫലാ തഅഖിലൂൻ, നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുന്നില്ലേ? അഫലാ തതഫക്കറൂൻ, നിങ്ങൾ ആലോചന ചെയ്തുകൊണ്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അഫലാ തസ്മഊൻ, നിങ്ങൾ കേൾക്കുന്നില്ലേ, നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങൾ ഉറ്റാലോചിക്കുന്നില്ലേ എന്ന് നിരവധി ചോദ്യങ്ങൾ മനുഷ്യ സമൂഹത്തിന്റെ ബുദ്ധിയോട് സംവദിച്ചുകൊണ്ട് റഹ്മാനായ റബ്ബ് ഖുർആനിലുടനീളം പരാമർശിക്കുവാനുള്ള കാരണം അള്ളാഹു ഈ വിശുദ്ധ ഖുർആനെ അവതരിപ്പിച്ചത് വളരെ ഗൗരവത്തോടുകൂടി ചിന്തിച്ച് പഠിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. അല്ലാതെ വെറും ഒരു പാരായണത്തിന് വേണ്ടി മാത്രമല്ല. അതിന് അള്ളാഹു പ്രതിഫലം നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായി ചിന്തിച്ച് പഠിക്കുവാൻ വേണ്ടിയാണ് ഖുർആനിനെ റഹ്മാനായ റബ്ബ് അവതരിപ്പിച്ചത്. പക്ഷെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇത്തരം ഒരു ഖുർആനിനെ ഗഹനമായി ചിന്തിച്ച് പഠിക്കുക എന്ന ആ ഒരു ഖുർആൻ അവതരണ ലക്ഷ്യത്തിൽ നിന്ന് സാധാരണ ആളുകളെ പിന്തിരിപ്പിക്കുകയാണ് പുരോഹിതന്മാർ പൊതുവെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പരാമർശിച്ചതുപോലെ ഖുർആൻ പാരായണം ചെയ്താൽ മതി, അത് തന്നെ ഹൃദയസ്ഥമാക്കേണ്ടത് സൂറത്തുൽ ഫാത്തിഹ മാത്രമാണ്. അതിൻ്റെ പോലും ആശയം അർത്ഥം പഠിക്കേണ്ട ആവശ്യമില്ല എന്ന നിലക്കൊക്കെ ഒരുപാട് തെറ്റായ ജൽപ്പനങ്ങൾ നടത്തിയതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. പക്ഷേ അവരോടെല്ലാമായിട്ട് ഈ ഖുർആൻ പറയുന്നത് അതിനു വേണ്ടിയല്ലട്ടോ ഖുർആൻ അവതരിപ്പിച്ചത്, മറിച്ച് തദബ്ബുറോടുകൂടി അതിലെ ഓരോ ആയത്തുകളും പാരായണം ചെയ്ത് ബുദ്ധിയുള്ള ആളുകൾക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഇതിനിറക്കിയത്. അതുകൊണ്ടാണ് ഖുർആൻ ചോദിക്കുന്നത്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹ്, ലോകരക്ഷിതാവായ അള്ളാഹുവിൽ നിന്നല്ലായിരുന്നുവെങ്കിൽ ഈ വേദഗ്രന്ഥം അല്ലായിരുന്നുവെങ്കിൽ, ഈ ഖുർആൻ അള്ളാഹുവിൻ്റേതല്ലായിരുന്നുവെങ്കിൽ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറാ, ഇതിലൊരുപാട് വൈരുദ്ധ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുമായിരുന്നു. അപ്പോൾ ഒരു നിലക്കും വൈരുദ്ധ്യങ്ങളില്ലാത്ത മനുഷ്യ സമൂഹത്തിൻ്റെ ഖിയാമത്ത് നാൾ ലോകാവസാനം വരെയുള്ള അവരുടെ ശരിയായ ശരിയായ നിലക്ക് അവർക്ക് ദിശാബോധം നൽകുന്ന, അവരെ സ്വർഗത്തിൻ്റെ പാന്താവിലേക്ക് നയിക്കുന്ന, ദുനിയാവിലെ എല്ലാവിധ തിന്മകളിൽ നിന്നും സംരക്ഷിക്കുന്ന, അവർക്ക് അവബോധം നൽകുന്ന റഹ്മാനായ റബ്ബിൻ്റെ ഗ്രന്ഥമാണ് ഈ ഖുർആൻ. ഇത് അള്ളാഹു അല്ലാതെ മറ്റൊരു ശക്തിയുടേതായിരുന്നുവെങ്കിൽ ഇതിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ കാണുമായിരുന്നു. അപ്പൊ സഹോദരന്മാരെ ചിന്തിക്കുക, അള്ളാഹു ചോദിക്കുകയാണ് അഫലാ യതദബ്ബറൂനൽ ഖുർആൻ. വീണ്ടും അള്ളാഹു ചോദിക്കുന്നു അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, ഈ ഖുർആനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ലേ, അതോ അവരുടെ ഹൃദയങ്ങളിൽ താഴിട്ടു പൂട്ടിയോ? അപ്പൊ ഖുർആനെക്കുറിച്ച് ചിന്തിക്കുവാൻ മനസ്സ് തുറക്കാത്ത ആളുകളുടെ ഹൃദയം അള്ളാഹു സുബ്ഹാനഹു വതആല താഴിട്ടു പൂട്ടിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ താല്പര്യം. അപ്പോൾ ഇവിടെ ഗൗരവമായിട്ട് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഖുർആനെക്കുറിച്ച് നിങ്ങൾ തദബ്ബുർ ചെയ്യുന്നില്ലേ എന്നാണ്. ഈ ചോദ്യത്തിന് നമ്മളെല്ലാവരും ഉത്തരം നൽകേണ്ടതുണ്ട്. ഖുർആനിൻ്റെ ആളുകളായ വിശ്വാസികളായ മുസ്ലിങ്ങളായ ഓരോ വ്യക്തിയോടുമാണ് റഹ്മാനായ റബ്ബ് ചോദിക്കുന്നത്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, ഈ ഖുർആനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന്. നമ്മൾ എന്തു മറുപടി പറയും സഹോദരന്മാരെ? ഇനി ഖുർആനെക്കുറിച്ച് തദബ്ബുർ ചെയ്യണമെങ്കിൽ, ഉറ്റാലോചിക്കണമെങ്കിൽ നമുക്ക് എന്തെല്ലാം അറിയണം? ഖുർആനിൻ്റെ അർത്ഥം ഒന്നാമതായി അറിയണം, അതിൻ്റെ വിശദീകരണം അറിയണം, ഈ ഖുർആനിന്റെ വിശദീകരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് എന്താണ്? സഹാബത്ത് നമുക്ക് പഠിപ്പിച്ചത് എന്താണ്? ഈ ഖുർആൻ ഉൾക്കൊള്ളുന്ന വിജ്ഞാനീയങ്ങൾ എന്താണ് എന്നൊക്കെ നമ്മൾ പഠിച്ചാലാണ് ഖുർആനോടുള്ള തദബ്ബുർ പൂർത്തിയാവുക. അപ്പൊ നമ്മൾ ഈ ഖുർആൻ ഓതുമ്പോൾ അള്ളാഹ് ചോദിക്കുകയാണ്, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന്. ഏ ഞാൻ ചിന്തിക്കുന്നില്ല, ഞാൻ വെറുതെ ഒന്നും അർത്ഥം അറിയാതെ പാരായണം ചെയ്യാണ് എന്ന നിലക്കാണ് മനുഷ്യന്മാരുടെ അവസ്ഥകൾ കണ്ടാൽ നമുക്ക് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇത്തരം ഖുർആൻ പഠിക്കേണ്ടതില്ല, ചിന്തിക്കേണ്ടതില്ല, ആശയം മനസ്സിലാക്കേണ്ടതില്ല എന്ന പൗരോഹിത്യ ജൽപ്പനങ്ങൾക്ക് വളരെ കൃത്യമായിട്ടുള്ള മറുപടി ഈ പരിശുദ്ധ റമളാനിൽ ഖുർആനിനെ പരിഗണിക്കുന്നത് മുഖേന നമുക്ക് ലഭിക്കുവാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.